ഇനി ഒരിക്കലും ലീനനെയും മീനുനെയും കണ്ടു കിട്ടില്ല എന്ന് അപ്പുട്ടന് തോന്നി. അങ്ങനെയാണ് അപ്പുട്ടന് പ്രാന്തായത്. പിന്നെ ഈ മണാലി വരുന്ന എല്ലാവരും അവന്റെ ലീനയും മീനുമാണ്. അതുകൊണ്ടാണ് മക്കളെ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഓൻക്ക് ഓന്റെ പെങ്ങന്മാരോട് ഇഷ്ടല്ലേ?
ഇഷ്ടാണോന്നോ? ഓന്റെ ജീവന്റെ ജീവനാ.
കുൽസുനിയും പാത്തുനിയും ഓനോന്റെ പെങ്ങന്മാരെ പോലെയല്ലേ കണ്ടത്? പിന്നെന്തിനാ അവരെ പിടിച്ച് കെട്ടിയിട്ടത്? അതെനിക്ക് മനസ്സിലാവാത്തെ.
അപ്പുന് പേടിയാണ്.
എന്തിനെ?
അപ്പുനെ വീണ്ടും തനിച്ചാക്കി പോവോന്ന് വിചാരിച്ചിട്ടാ ഇവരെ പിടിച്ച് കെട്ടിയിട്ടത്.
ഓ, അതായിരുന്നു കാര്യം.
അപ്പുനോട് ദേഷ്യമൊന്നും തോന്നരുത്. ഓന്റെ കൺമുന്നിൽ കാണുന്ന പെൺകുട്ടികളൊക്കെ ഓന്റെ ലീനയും മീനുവാ.
പാവായി പോയി ആ ചെക്കന്റെ ഒരു വിധി. പാവലേ അപ്പു, പാവലേ. പഞ്ച പാവം. നമ്മൾ ഓനെ കൊറേ ചീത്ത അറിഞ്ഞില്ലേ? എന്നാലും ഓന്റെ പെങ്ങന്മാര് പേടേക്കും. എനിക്ക് തോന്നുന്നു ആ സുനിയേട്ടൻ തന്നെയായിരിക്കും ഓരെ തട്ടിക്കൊണ്ട് പോയത്. പക്ഷെ പ്രിൻസിപ്പൽ സാർ പറയുന്നത് സുനിയേട്ടനല്ലാന്നല്ലേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ ചേട്ടനോട് എന്നെ ചോദിച്ചോക്കാം. ചേട്ടാ.
എന്താ മക്കളെ?
സത്യത്തിൽ ലീനയും മീനും ജീവിച്ചിരിപ്പുണ്ടോ? ഓരാരാ തട്ടിക്കൊണ്ട് പോയത്? അവർക്ക് എന്താ സംഭവിച്ചത്?
ആ ചോദ്യത്തിനൊന്നും എന്റെ കയ്യിൽ ഉത്തരമില്ല.
ഈ നാട്ടില് പോലീസൊന്നുമില്ലേ?
കൊറേ പോലീസ് അന്വേഷിച്ചു. ഇതുവരെ ലീനനെയും മീനുനെയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ സ്കൂളിൽ വന്നിട്ട് ലീനനെയും മീനുനെയും കൊണ്ടുപോയതാരാ?
അറിയില്ല.
ഈ സംഭവം നടന്നിട്ട് ഇപ്പൊ എത്ര കാലായി?
2 മാസം.
ഓ, അത്ര ആയിട്ടുള്ളൂല്ലേ? ശുക്കൂറാക്ക, എനിക്ക് തോന്നുന്നത് ആ സുനിയേട്ടൻ എന്നാ ഓരെ തട്ടിക്കൊണ്ട് പോയത്.
എനിക്കും അങ്ങനെ എന്നാ തോന്നണേ. അപ്പൊ പ്രിൻസിപ്പൾ കണ്ടത് ആരായിരിക്കും? അത് വലിയൊരു ചോദ്യചിഹ്ന. ഇതുവരെ അതിനുള്ള ഉത്തരം ആർക്കും കിട്ടിയിട്ടില്ല.
അതിനുള്ള ഉത്തരം കിട്ടിയിട്ടേ നമ്മൾ ഈ മണാലി വിട്ട് പോണുള്ളൂ.
എന്താ അമിനച്ചുമ്മ പറഞ്ഞേ?
പിന്നല്ലാണ്ട് അങ്ങനെ വിടാൻ പറ്റിയോ? പോലീസ് വരെ വിചാരിച്ചത് നടന്നിട്ടില്ല, പിന്നാണോ ഞമ്മള് വിചാരിച്ചത് നടക്കും.
എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നുണ്ട്. ഉമ്മമ്മന്റെ കൂടെ കട്ടക സപ്പോർട്ടായിട്ട് ഈ പാത്തുണ്ട്. പാത്തു മാത്രല്ല, ഈ കുൽസുണ്ട്. ആ, എനിക്കത് മതി.
അല്ല അമിന, ഇജ്ജല്ലേ പറഞ്ഞ ഞങ്ങക്ക് പനിക്കുണ്ടെന്ന്? നാളെ വീട്ടിക്ക് തിരിച്ചു പോവാന്ന് ഇജ്ജല്ലേ പറഞ്ഞേ?
അമ്പട പുൾസു, അപ്പുട്ടന്റെ പെങ്ങന്മാരെ തിരിച്ചേൽപ്പിക്കണം. അത് കഴിഞ്ഞിട്ടേ ആമിനെ ഈ മണാലി വിടണുള്ളൂ.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതത്ര നിസ്സാരല്ല കേട്ടോ.
ഏയ്.
എന്താ മോളെ?
നിങ്ങൾ എന്റെ ഉമ്മമ്മനെ ചെറുതായി കാണണ്ട. എന്റെ ഉമ്മമ്മ പുലിയാ, പുലി. നിങ്ങളെ കൊണ്ടൊന്നും കഴിയാത്ത ഞങ്ങളെ കൊണ്ട് കഴിയും. കാത്തിരുന്ന് കണ്ടോ.
ഇവരെന്തൊക്കെയാ ഈ പറയുന്നേ?
എന്റെ ശുക്കൂറാക്ക, നിങ്ങൾ ഇങ്ങനെ മോന്ത വീർപ്പിക്കണ്ട. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
എന്റെ പനിയൊക്കെ മാറിയല്ലോ അല്ലേ?
എനിക്കിപ്പോ ഒരു പനിയുമില്ല.
അങ്ങനാണെങ്കിൽ നമ്മ പ്ലാനിങ് തുടങ്ങാ.
പ്ലാനിങ്ങോ? എന്തിനുള്ള? അപ്പുട്ടന്റെ പെങ്ങന്മാരെ കണ്ടുപിടിക്കാനുള്ള പ്ലാനിങ്.
എവിടുന്ന് തുടങ്ങാം? ഈശ്വര, ഈ ലോകത്ത് നല്ല മനുഷ്യന്മാരും ഉണ്ടല്ലോ. നിങ്ങളെ കൊണ്ട് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, അത് തന്നെ ഏറ്റവും വലിയ കാര്യം.
ഞങ്ങൾ പറഞ്ഞൊന്നും വെറും വാക്കല്ല. ലീനയും മീനും ജീവനോട് ഇരിപ്പുണ്ടെങ്കിൽ അപ്പുന് അവന്റെ പെങ്ങന്മാരെ ഞങ്ങൾ തിരിച്ചു കൊടുത്തിരിക്കും. ഇത് ഞങ്ങളുടെ വാക്കാ.
നിങ്ങൾക്ക് നല്ലത് മാത്രം വരട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആ സുനി ഓനെയാണ് ആദ്യം പിടിക്കണ്ടേ. നമ്മളെ കുൽസൂനും പാത്തൂനുമാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പുട്ടൻ തന്നെ നമ്മളെ കുട്ടികളെ പിടിച്ച് കെട്ടിട്ടപ്പോ നമ്മൾ എത്ര ഉരുകി. അതന്നെ, നമ്മക്ക് മനസ്സിലാവും അപ്പുട്ടന്റെ വേദന എത്രത്തോളാണെന്ന്. ആ സുനീനെ വെറുതെ വിടാൻ പറ്റില്ല.
അതന്നെ ആമിന,
ആദ്യം ഓനെ പിടിക്കണം.
അതന്നെ.
അല്ലമ്മച്ചി, ഇരുട്ടായി തുടങ്ങി, വീട്ടിക്ക് പോണ്ടേ? പോവാ പോവാ. എന്നാ നടന്നൂടെ. അല്ല, ആ ചെങ്ങായിന്റെ വീട് എവിടാ?
സുനീന്റെ വീടാണോ?
അതെ.
ഓന്റെ വീട് ഇവിടെ അടുത്തന്നെയാ.
ശുക്കൂറാക്ക, സാജിദ, പാത്തോ, കുൽസോ, വീട്ടിലെത്തിയിട്ട് നിങ്ങളോട് എല്ലാരോടും എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്. നാളെ മുതലേ നമ്മൾ എല്ലാരും അങ്ങോട്ട് ഇറങ്ങുകയാണ്. ലീനനെയും മീനുവിനെയും തേടിയുള്ള യാത്ര.
അതന്നെ ആമിന, ഇജ്ജ് മുന്നിലായിട്ട് നിന്നോ. ഇജ്ജുണ്ടെങ്കില് ഞമ്മള് വിചാരിച്ച ലക്ഷ്യസ്ഥാനത്ത് നമ്മൾ എത്തിക്കും.
അതന്നെ. എന്നാ പിന്നെ നേരം കളയണ്ട, വീട്ടിക്ക് പോവല്ലേ?
പോവാ പോവാ.
ഇതെന്താണ് നടന്നിട്ടും നടന്നിട്ടും വീടെത്താത്തേ? ഐശ്വര്യ, നിങ്ങളെല്ലാരും ഇവിടെ നിക്ക, നടക്കണില്ലേ? എന്തോരം തണുപ്പ്. വീട്ടിലെത്തിയിട്ട് വേണം അടുപ്പ് കത്തിച്ചിട്ട് ചൂട് കൊള്ളാന്. എന്തെല്ലാരും ഇങ്ങനെ നിക്കണേ? എന്താണ് എന്താണ് നിങ്ങളെ പ്രശ്നം? ഉമ്മച്ചി, എന്നാലും പാവലപ്പുട്ടെ. ഐശ്വര്യ, നിങ്ങൾ ആരാ ഇപ്പൊ വിട്ടില്ല? എന്തോ ഓന്റെ കാര്യം ആലോചിച്ചിട്ട് മനസ്സിന് വല്ലാത്തൊരു വേദന. നിങ്ങളെല്ലാരും എന്നല്ലേ പറഞ്ഞത് അപ്പുട്ടന്റെ പെങ്ങന്മാരെ കണ്ടുപിടിച്ച് കൊടുക്കുന്നേ? ഭയങ്കര ഡയലോഗ് കളിക്കണല്ലോ. പക്ഷെ എനിക്കൊരു പേടി. എന്താ? ഓന്റെ പെങ്ങന്മാരതിന് ജീവനോട് ഉണ്ടാവോ? അത് വലിയൊരു ചോദ്യം തന്നെയാ. ഞമ്മളെ കൊണ്ട് പറ്റണൊക്കെ നമുക്ക് ചെയ്യാ, ബാക്കിയൊക്കെ പഠിച്ചോന്റെ അടുത്ത്. ഉമ്മച്ചിയെ, സുക്കൂറാക്ക, ഒന്ന് വേറെ എനിക്ക് തണുത്തിട്ട് വയ്യ. രാവിലെ ഇറങ്ങിയിട്ടില്ലേ ഇവിടുന്ന്? അപ്പുന്റെ കഥ കേട്ട് കേട്ട് കാല് കൊഴിഞ്ഞു. രാത്രി ആയത് പറഞ്ഞില്ല. നടന്നൂടി എല്ലാരും വീട്ടിക്ക്. ആ സാധ്യത നമ്മള് വന്നു. ഇനി നടക്കാണ്ട് കൊറേ.
എന്തോ ആ ചെക്കന്റെ ജീവിതം ആലോചിക്കുമ്പോ വല്ലാത്തൊരു വിഷമം.
ശുക്കൂറാക്ക, നിങ്ങളൊന്ന് വിട്. നാളെ എന്തായാലും ഒരു തീരുമാനം ഉണ്ടാക്കതില്. എല്ലാരായിട്ട് നടന്നൂടെ? ഇങ്ങനെ ആവും പറഞ്ഞു നിക്കല്ല. എടി ഹൈറു, ഇത് കാണില്ലേ പുറത്തെന്തൊരു ഭംഗിയിലാ മഞ്ഞ് വീണേ? ഞാൻ കണ്ടു, ഇത്തിരി ഭംഗിയല്ലേ? അതന്നെ. മനസ്സിനാകെ ഒരു വിഷമം, മണാലി വരെ വന്നിട്ട് കുൽസുനെയും പാത്തൂനെയും കാണാൻ പറ്റില്ലല്ലോ എന്നാണ്. ഇത് പറഞ്ഞ ശരി ഉണ്ണിക്കുട്ടാ, എനിക്കും നല്ല സങ്കടം ഉണ്ട് ആ കാര്യത്തില്. ഒരു താമസിക്കണ വീട് വരെ പോയിട്ടും ഓരെ കാണാൻ പറ്റില്ല, അത് വല്ലാത്തൊരു സങ്കടം തന്നെ. അതന്നെ. നാളെ നമുക്ക് പോയോക്കാം ആമിനാത്തന്റെ വീട്ടിക്ക്. പോയോക്കാം. മണാലി വരെ വന്നിട്ട് ഓരെ കാണാൻ പറ്റില്ലെങ്കിൽ ഭയങ്കര സങ്കടം തന്നെയാ. അതന്നെ. എടി ഹൈറു, ഇതൊന്ന് അങ്ങോട്ട് നോക്കിക്കാ, അതാരാ നോക്ക്. എടാ, കുൽസും പാത്തും ആമിനാത്തൊക്കെ ദാ അവിടെ. നേരം കളയണ്ട, നമുക്ക് അങ്ങോട്ട് പോവാ. എന്നാ വാ. ഓരെല്ലാരും കൂടി എന്താ അവിടെ കൂടിക്കണേ? നമുക്ക് പോയാ ഉണ്ണിക്കുട്ടാ അങ്ങോട്ട്. നാ വാ. എടി, നമ്മള് കണ്ട സത്യം, ഇത് ഓരെന്നെ. ഇമ്മേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. കുൽസു, പാത്തു, അല്ല, ഇതാരൊക്കെ ഇത്? അല്ലെന്റെ മക്കളെ, നിങ്ങളെങ്ങനെ ഇവിടെ എത്തിയേ? എന്താ അവനെ നമ്മളെ വിചാരിച്ചേ? ഇത് നല്ലൊരു സർപ്രൈസ് ആയല്ലോ. നിങ്ങളെയും തേടി നമ്മൾ നിങ്ങളെ വീട്ടിൽ പോയിനു. വീട് അടച്ചിട്ട് നിങ്ങളെല്ലാരും ഏട്ടാ പോയേ? അതൊക്കെ ഒരു വലിയ കഥയാ മക്കളെ. ആമിനത്തെ സമാധാനത്തിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആയിക്കോട്ടെ. അല്ല, നിങ്ങൾ രണ്ടാളും ഒറ്റയ്ക്ക് വന്ന മണാലിക്ക്? ഏ, നിങ്ങളെ ബെസ്റ്റ് ഫ്രണ്ട് വസന്താമ്മ കൂടെ ഉണ്ട്. ഇമ്മീ സത്യം? അതെ ആമിനാത്ത, സത്യം. ഇത് സന്തോഷം കൊണ്ട് വയ്യ.